കർണാടകയിലെ നഴ്സിംഗ് പഠനം, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമോ? ഞാൻ മുമ്പ് പറഞ്ഞു, നമുക്ക് ചോദിക്കാം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ 501 ചോദ്യങ്ങൾ. ഇവിടെ ഈ പങ്ക്തി ആരംഭിക്കുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഇതിപ്പം മലയാളത്തിലാണ് ഇത്, കാരണം കേരളത്തിലെ പൊതുസമൂഹത്തോടെ മനസ്സിലാകാനുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇത് പൊതുസമൂഹത്തിന് മനസ്സിലായിട്ട് വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാ വശങ്ങളും ഞാൻ വിവരിച്ചു തരുന്നുണ്ട്. പക്ഷേ തദൈവ സമൂഹം വീണ്ടും വീണ്ടും അപകടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങൾ, ഞാൻ ഈ മലയാളത്തിൽ പറയുന്ന വിവരങ്ങൾ അവിടെ രാജീവ് ഗാന്ധിയുടെ വിവിധ വിഭാഗങ്ങളിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളതും എലക്റ്റഡ് ആയിട്ടുള്ള മലയാളികളുണ്ട്. ഇവരൊക്കെ ഇതൊന്ന് വിവർത്തനം ചെയ്ത് ഇംഗ്ലീഷിൽ നിങ്ങളുടെ വൈസ് ചാൻസലറോടൊന്ന് പറഞ്ഞു കൊടുക്കണം, ആ രജിസ്ട്രാറോടൊന്ന് പറഞ്ഞു കൊടുക്കണം, ഒന്ന് പറഞ്ഞു കൊടുത്തു ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. ഇനിയും ചോദ്യങ്ങളിൽ കടക്കുന്നതിന് മുമ്പ് ഒരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ദാ മംഗലാപുരത്തെ ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചു വരുന്ന saint Ann's college of nursing. ഇവിടുത്തെ ഈ കോളേജിരിക്കുന്ന ഈ ബിൽഡിംഗ് കണ്ടോ? ഇതിൻ്റെ ആശുപത്രിയാണ്, നിർത്തി പൂട്ടിപ്പോയി. ഇതിന് നിങ്ങൾ കഴിഞ്ഞ 24-25 അധ്യയന വർഷത്തിൽ എങ്ങനെയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതിന് അഫിലിയേഷൻ പുതുക്കി കൊടുത്തത് എന്ന് പറയാമോ? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം യൂണിവേഴ്സിറ്റിയോട് ചോദിക്കുന്നു. തൻ്റെ ഇടമുണ്ടെങ്കിൽ സമൂഹത്തോട് മറുപടി പറയാം, എന്നോട് പറയണ്ട. ദേ കണ്ടോ, ദേ കാണിക്കുന്നു, 600 സിസ്റ്റം നേഴ്സിംഗ് കോളേജുകളും 600 സിസ്റ്റം ആശുപത്രികളും. ആർക്കെങ്കിലും പറയാമോ? അല്ലെങ്കിൽ അധികാരികളായ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല എന്ന് പറയാമോ ഈ ആശുപത്രികളുടെ യഥാർത്ഥ മേൽവിലാസം എവിടാണ്, എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾ മാസ്റ്റർ റൊട്ടേഷൻ പ്ലാനിൽ ആവശ്യപ്പെടുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ? ഈ ആശുപത്രികൾ ഈ കൊല്ലം അഫിലിയേഷൻ പുതുക്കി കൊടുക്കുന്നതിൻ്റെ ആസ്പദമാക്കി ആരൊക്കെയാണ് ഇവിടം ഇൻസ്പെക്ട് ചെയ്തത്? ഇൻസ്പെക്ട് ചെയ്ത ആ 3 പേരുണ്ടല്ലോ, LAC team members. ഒന്ന് ഒരു സിൻഡിക്കേറ്റ് മെമ്പർ, 2 അക്കാഡമിക് കൗൺസിൽ മെമ്പർ, 3 subject expert.
ഇവർ കണ്ടെത്തിയതിൻ്റെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട്. ഈ ആശുപത്രികൾ മതിയോ ഈ 675ഓളം സ്ഥാപനങ്ങൾ അവിടെ നിയമവിധേയമായിട്ട് പ്രവർത്തിക്കാൻ? അതായത് ഈ 675ഓളം നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച സിലബസ് പ്രകാരം ആവശ്യമായ ക്ലിനിക്കൽ പ്രാക്ടീസ് ലഭിക്കാൻ ഈ ആശുപത്രികളിലെ ബെഡുകൾ മതിയാകുമോ? ഉത്തരവുണ്ടെങ്കിൽ പറയുക. അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച കുറേ മലയാളികളുണ്ടല്ലോ, മലയാളി നടത്തുന്ന സ്ഥാപനങ്ങൾ, അവരിൽ ആരെങ്കിലും തൻ്റെ ഇടത്തോടെ വന്നിട്ട് നിങ്ങൾ നടത്തുന്ന സ്ഥാപനം സത്യസന്ധമായിട്ടാണ് നിയമപരമായിട്ടാണ് നടത്തുന്നതെങ്കിൽ ഇതെല്ലാം അവിടെ പഠിക്കുന്നതും പഠിക്കാനായിട്ട് വരുന്നതുമായ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ഒന്ന് പുറത്തുവിടുക. മറുപടിക്കായി പ്രതീക്ഷിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻ്റൊക്കെ പറയുക. കൂടുതൽ ചോദ്യങ്ങളും ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.